തെറ്റുകൾ മനുഷ്യ സഹജമാണ്. പക്ഷേ സ്വന്തം ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി, സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി പലതരം തെറ്റുകൾ ചെയ്യുമ്പോഴും നുണകൾ പറഞ്ഞു കൂട്ടുമ്പോഴും നമ്മൾ ഒരിക്കലും ചിന്തിക്കുന്നില്ല ഒരു ദിവസം ഇതെല്ലാം ഒരു ചീട്ട് കൊട്ടാരം പോലെ തകർന്നടിയുമെന്ന്. കാശിന് വേണ്ടി എന്ത് കാര്യവും ചെയ്യാൻ, എന്ത് ചെറ്റത്തരവും ചെയ്യാൻ മടിയില്ലാത്ത നികൃഷ്ട ജന്മങ്ങൾ വാഴുന്ന ഈ ലോകത്ത് അനീതിക്ക് നേരെ കണ്ണടച്ച് നിശബ്ദത പാലിക്കുക എന്നത് അസാധ്യമായ ഒരു കാര്യമാണ്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആളുകളാണെങ്കിൽ, നമ്മുടെ നിലപാടുകളോട് നിങ്ങൾ ഒത്തുപോകുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ചെറിയ കമന്റ്സും ലൈക്കും എല്ലാം നമ്മുടെ വീഡിയോയ്ക്ക് താഴെ വരണം. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. ചുട്ടയിലെ ശീലം ചുടല വരെ. അതെ, ബിഗ് ബോസ് എന്ന് പറയുന്ന സ്ക്രിപ്റ്റഡ്, മാനിപ്പുലേറ്റഡ്, എഡിറ്റഡ് എന്നു വേണ്ട കാമപ്പേ കൂത്തുകൾക്ക് കളിയരങ്ങാകുന്ന നമ്മുടെ ബിഗ് ബോസ് ഷോ. അങ്ങനെ പറയുന്നതിനെ നിങ്ങൾ ആരും മടിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ കണ്ടറിഞ്ഞ സത്യങ്ങളാണ് നമ്മൾ വിളിച്ചു പറയുന്നത്, അല്ലെങ്കിൽ അവർ നമുക്ക് കാണിച്ചു തരുന്ന സത്യങ്ങളാണ്. സോ ഇന്നലെ നമുക്ക് അറിയാം, എല്ലാവർക്കും അറിയാം, സിബിൻ എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ ഇന്നു മുതൽ പറയും, സിബിനെ ബിഗ് ബോസ് ഷോയിൽ നിന്ന് പുറത്താക്കി എന്ന് പറയും. കാരണം ഇന്നലെ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് ഉറപ്പില്ലായിരുന്നു സിബിൻ തന്നെ ക്വിറ്റ് ചെയ്തതാണോ. സോ നമുക്ക് ആ ഒരു ഡിസിഷനിൽ കൃത്യമായ കാര്യങ്ങൾ അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ പറയും, സിബിൻ എന്ന് പറയുന്ന മത്സരാർത്ഥിയെ മനഃപൂർവ്വം ബിഗ് ബോസിന്റെ സ്ക്രിപ്റ്റ്. ഞാൻ വീണ്ടും വന്നിരിക്കുന്നു. അതെ, സിബിന് വേണ്ടി സംസാരിക്കാനും സിബിന് വേണ്ടിയല്ല ഞാൻ സംസാരിക്കുന്നത്, നമ്മൾക്ക് വേണ്ടി തന്നെയാണ്. നിങ്ങൾക്കറിയാം, ഈ ബിഗ് ബോസ് ഷോ നമ്മളെ പോലെയുള്ള പ്രേക്ഷകരെ എന്തുമാത്രം, പ്രേക്ഷകരെ മാത്രമല്ല അതിലെ ഓരോ കണ്ടസ്റ്റൻസിനെയും എന്തുമാത്രം വിഡ്ഢികളാക്കുന്നു എന്ന്. അതിനിപ്പോ ഞാൻ പ്രത്യേകം കുറെ എക്സാമ്പിൾസ് ഒന്നും എടുത്തു തരണ്ട. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് കാര്യമായി ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞു തന്നെ ഇരിക്കണം. ബിഗ് ബോസ് അനൗൺസ് ചെയ്തത് സിബിൻ, പൂജ എന്ന് പറയുന്ന കണ്ടസ്റ്റൻസ് പുറത്തു പോകുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരമാണ് എന്നല്ലേ നിങ്ങളെല്ലാവരും കേട്ടത്? ഞാൻ കേട്ടതിൽ വ്യത്യാസമൊന്നുമില്ലല്ലോ. ഇനിയിപ്പോ വേണമെങ്കിൽ തരം തിരിച്ച് പറയണമെങ്കിൽ ബിഗ് ബോസ് പറഞ്ഞില്ലെങ്കിലും ബിഗ് ബോസ് തന്നെയും പിന്നെയും പറയാ സിബിൻ മെന്റലി ഡൗൺ ആണെന്നാ പറയാറ്. അതായത് സിബിന്റെ മാനസിക നില അത്ര ശരിയല്ല, നമ്മുടെ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ. അപ്പൊ അത് ഇന്നലെ പറഞ്ഞില്ലെങ്കിലും കൃത്യമായി പറഞ്ഞു, ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട്, ഹെൽത്ത് ഇഷ്യൂസ് കൊണ്ട് ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം അവർ ഷോയിൽ നിന്ന് പുറത്തു പോകുന്നു, അല്ലെങ്കിൽ ഷോയിൽ നിന്ന് പുറത്ത്, വട്ടവർ എങ്ങനെ പറഞ്ഞാലും അവർ പിടിച്ച് പുറത്താക്കിയത് തന്നെയാണ്. അപ്പൊ അതിനകത്ത് വലിയ വ്യത്യാസങ്ങളൊന്നും വരാൻ പോകുന്നില്ല. പക്ഷേ സിബിൻ എന്ന് പറയുന്ന വ്യക്തി എന്താണ് ആദ്യത്തെ പ്രതികരണത്തിൽ ഇന്നലെ എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോൾ സിബിൻ പറഞ്ഞത് എന്താണ്? നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് എന്ത് തോന്നുന്നു? എനിക്ക് വല്ല കുഴപ്പമുള്ളതായി തോന്നുന്നുണ്ടോ?
ഞാൻ ഒരിക്കലും ഈ ഷോ ക്വിറ്റ് ചെയ്തതല്ല, ഞാൻ ഒരിക്കലും ഷോയിൽ നിന്ന് പുറത്തു പോകണമെന്ന് പറഞ്ഞിട്ടില്ല, എന്നെ പിടിച്ച് പുറത്താക്കി എന്ന് തന്നെ. ആൾക്കാർ വന്ന് പറയും സിബിൻ പലവട്ടം പറഞ്ഞായിരുന്നു എനിക്ക് ഇവിടെ നിൽക്കണ്ട, എനിക്ക് പോണം പോണം. ഓഫ് കോഴ്സ് സിബിൻ പറഞ്ഞായിരുന്നു എനിക്ക് ഈ അറ്റ്മോസ്ഫിയറിൽ നിന്ന് ഒന്ന് മാറി നിൽക്കണം, എനിക്കൊരു ചേഞ്ച് ആവശ്യമാണ്. ഞാൻ പറയുകയാണെങ്കിൽ സിബിൻ ചോദിച്ച ആ ഒരു റിക്വസ്റ്റിൽ എന്താണ് പ്രശ്നം? ഇതുപോലെ തന്നെ പല കണ്ടസ്റ്റൻസും വീണ്ടും വീണ്ടും ഞാൻ ഈ പേരെടുത്ത് പറയുമ്പോൾ ആൾക്കാർ കണ്ടു പറയും ചേച്ചിക്ക് ഇവരില്ലാത്തൊരു വീഡിയോ ഇല്ല. ഇല്ലെന്നേ, അവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒരു കളറാവത്തുള്ളൂ. നമ്മുടെ ജാസ്മിൻ ചേച്ചിയൊക്കെ അവിടെ കിടന്ന് പൊട്ടിക്കരഞ്ഞ്, അല്ലെങ്കിൽ നമ്മുടെ ഗബ്രി മച്ചാനൊക്കെ അവിടെ കിടന്ന് അഭിനയിച്ച് തകർത്ത സമയങ്ങളിൽ ബിഗ് ബോസ് അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തിട്ടുണ്ട്. കൺഫെഷൻ റൂമിൽ പോലും കിടന്നുറങ്ങി ഒരാളെ കൊണ്ട് തലോടിയ സിറ്റുവേഷൻസ് ഒന്നും ആരും മറന്നിട്ടില്ലല്ലോ. പക്ഷേ അതൊക്കെ വെറുതെ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളാണ്. പ്രത്യേകിച്ച് അവിടെ ഒരു കാരണം ഉണ്ടായിട്ട് കാട്ടിക്കൂട്ടിയതല്ല, അല്ലെങ്കിൽ പ്രത്യേകിച്ച് അവിടെ ഒരു ലാലേട്ടനും വന്ന് അവരെയൊന്നും ഫ്രൈ ചെയ്തിട്ട് അല്ലെങ്കിൽ ഇതുപോലെ അപമാനിച്ചിട്ട് ഇതുപോലെ ഇല്ലാതാക്കിയിട്ട് ഒരു വന്നൊരു സിറ്റുവേഷൻ ഒന്നല്ല, സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് വന്നൊരു സിറ്റുവേഷനാ. അയ്യോ പറഞ്ഞു പോയി, അത് കുറെ പറയാനുണ്ട്, അതവിടെ മാറ്റി വയ്ക്കുക, നമുക്ക് നാളെ പഠിക്കാം കേട്ടോ. അപ്പോ സിബിൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് എന്ത് സംഭവിച്ചു എന്ന് ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയേണ്ട ഒരു അത്യാവശ്യമില്ല. നമുക്കറിയാം ലാലേട്ടൻ നമ്മുടെ ബിഗ് ബോസ് അണ്ണൻ പറഞ്ഞു കൊടുത്ത സ്ക്രിപ്റ്റ് മനോഹരമായി അവതരിപ്പിച്ചു. ഒരു മനുഷ്യനെ മെന്റലി തകർക്കാവുന്നതിന്റെ മാക്സിമം ചെയ്തു. ഇനിയിപ്പം ഞായറാഴ്ച വരുമ്പോ ലാലേട്ടന്റെ പുതിയൊരു അഭിനയം നമുക്ക് കാണേണ്ടി വരും. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ആരാണെങ്കിലും ഞാൻ പറയും. കാരണം ലാലേട്ടൻ വന്നു പറയും അയ്യോ സിബിൻ പുറത്തു പോയി, എന്തൊരു നല്ല കണ്ടസ്റ്റന്റ് ആയിരുന്നു, ഇങ്ങനെയൊന്നും വരുമെന്ന് പ്രതീക്ഷയില്ല. മേ ബി ഒരു ചാൻസ് ഉണ്ട്, മേ ബി മെൻഷൻ പോലും ചെയ്യില്ല, അല്ലെങ്കിൽ നമ്മളെ ലാലേട്ടൻ കിടന്ന് മെഴുകുന്നത് കാണും. ഈ രണ്ട് കാര്യങ്ങളെ സംഭവിക്കാൻ വഴിയുള്ളൂ. അപ്പോ അത്രയ്ക്കും ഒരു മനുഷ്യനെ അടിച്ചു താഴ്ത്തി ഇതുപോലെ ബ്രേക്ക് ഡൗൺ ആക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുകയാണെങ്കിൽ അയാൾ ഒരു ചേഞ്ച് ഓഫ് അറ്റ്മോസ്ഫിയർ വേണമെന്ന് ചോദിച്ചപ്പോൾ അയാൾക്ക് അത് കൊടുക്കേണ്ടത് തന്നെയായിരുന്നു. അതിന് പകരം അയാളെ പിടിച്ചങ്ങട് കറിവേപ്പില പോലെ പുറത്തേക്ക് ഇട്ടു. പിന്നെന്ന് പറയുന്ന അടിപൊളിയായി കളിച്ച ഒരു കണ്ടസ്റ്റന്റിനെ ഷോയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഫസ്റ്റ് ഫ്യൂ ഡേയ്സ് അയാളുടെ നല്ല പ്രകടനങ്ങൾ കൊണ്ട് TRP കൂടിയെങ്കിൽ പിന്നീട് ഒരു മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്താണ് TRP കൂട്ടാൻ ഈ വക കൂട്ടങ്ങൾ ശ്രമിച്ചത്. ഞാൻ പറയുവാണെങ്കിൽ ഇപ്പൊ എന്റെ ഒരു അഭിപ്രായത്തിൽ സിബിൻ പുറത്തു വന്നത് നന്നായി. ഇതുപോലെ ഒരു നശിച്ച ഷോയിൽ നിന്നെങ്കിൽ ആ മനുഷ്യൻ തകർന്ന് ഇല്ലാതായി പോയേനെ. എന്നിട്ട് പറയുന്നു എനിക്ക് വീണ്ടുമില്ല മറ്റേ മെന്റലി സ്ട്രോങ് ആവണം എന്നുള്ള പരിപാടി പറയുമ്പോഴല്ലോ എനിക്ക് ഭ്രാന്ത് പിടിക്കും. കാരണം മെന്റലി സ്ട്രോങ് എന്ന് പറഞ്ഞാൽ ഈ മനസ്സെന്ന് പറയുന്ന സാധനം നമുക്ക് ആർക്കും കാണാൻ കഴിയില്ല. ഇതെന്താ ഇതെല്ലാം ഇരുമ്പുകൊണ്ടുണ്ടാക്കി വെക്കണമെന്ന് എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. കാരണം ചില ആളുകളുടെ സംസാരം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ വീഡിയോസ് കാണുമ്പോൾ ചിലയിടങ്ങളിലൊക്കെ നമുക്ക് തോന്നും ഇവരെന്താണ് ഈ ഉദ്ദേശിച്ചത്. ആ ബിഗ് ബോസ് ഹൗസിൽ ചെന്ന സിബിന് മാത്രം കരയാൻ പാടില്ല, മെന്റലി ബ്രേക്ക് ഡൗൺ ആവാൻ പാടില്ല, ഒരു കാര്യത്തിനും റിക്വസ്റ്റ് പറയാൻ പാടില്ല. കാരണം സിബിൻ എന്ന് പറയുന്ന വ്യക്തി കല്ലുകൊണ്ടുണ്ടാക്കിയ ഒരു മനുഷ്യനാണല്ലോ. അയാൾക്ക് ഉള്ള മനസ്സ്, ഇനി അയാൾക്ക് മനസ്സില്ലെന്നാണോ ഇവരുടെ വിചാരം? കാരണം ബാക്കി എല്ലാവർക്കും എല്ലാവിധ ഫെസിലിറ്റീസും കൊടുക്കുന്നുണ്ട്. ഒരാളുടെ കണ്ണിൽ നിന്ന് ഒരു ഡ്രോപ്പ് എങ്ങാനും കണ്ണീര്, കള്ളക്കണ്ണീര്, ഇന്നലെ നമ്മൾ കണ്ടില്ലേ റസ്മിന്റെ കണ്ണിന്ന് വന്നത് കള്ളക്കണ്ണീര്. ഈ ആഴ്ച ആ പുള്ളിക്കാരത്തി നോമിനേഷൻ ഇല്ലേ? ഉണ്ടല്ലേ? അപ്പൊ അതിലെ പിടിച്ചു നിൽക്കാനുള്ള ഈ വക ഉഡായിപ്പ് പ്രസ്ഥാനം തുടങ്ങുന്നതിന് മുമ്പേ ബിഗ് ബോസ് വിളിക്കും, എന്താ മോളെ കുടിക്ക് മോളെ നാരങ്ങ വെള്ളം, ഇടുക്ക് മോളെ കപ്പലണ്ടി മുട്ടായി, ഈ വക ഇങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ സപ്പോർട്ട് കൊടുത്ത്. പക്ഷേ സിബിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് എന്ത് തേങ്ങാക്കൊല കൊടുത്തത്? നമ്മളെ പ്രത്യേകിച്ച് ഒന്നും കൺഫെഷൻ റൂമിൽ വിളിച്ച് ബിഗ് ബോസ് സിബിനോട് സംസാരിക്കുന്നതോ സിബിനൊരു സപ്പോർട്ട് കൊടുക്കുന്നതോ വേണ്ട. നാരങ്ങ വെള്ളം കൊടുത്താവോ? ഞാൻ കണ്ടില്ലായിരുന്നു. കപ്പലണ്ടി മിഠായി കൊടുത്തതും ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഇവരുടെ ഒരു തേങ്ങാക്കോലും അയാൾക്ക് ആവശ്യമില്ല. പക്ഷെ അയാൾ പറഞ്ഞ കുറച്ച് സമയം ഒരു പക്ഷെ അയാൾക്ക് കൊടുത്തിരുന്നെങ്കിൽ, ഒന്നോ രണ്ടോ ദിവസമല്ലേ ചോദിച്ചുള്ളൂ, അപ്പേക്കും പറഞ്ഞു സിബിൻ ഷോ കണ്ട് അകത്ത് കയറിയതാണ്, പിന്നെയും പുറത്ത് പോയി ഷോയുടെ കാര്യങ്ങൾ അറിഞ്ഞ് അകത്ത് കയറി കഴിഞ്ഞാൽ ഒന്നല്ല പരിപാടിനെ. ഇവന്മാര് ഒരാളെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അവർക്കേ കൊടുക്കുള്ളൂ ആ കോപ്പിലെ കപ്പ്, അല്ല സോറി ബിഗ് ബോസിന്റെ കപ്പ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ കേരളീയർ എങ്ങനെയാണ് കാണുന്നത്? അല്ലെങ്കിൽ വേണ്ട, എവിടെയൊക്കെ ഈ ലോകത്ത് മലയാളികളുണ്ടോ അവർ എങ്ങനെയാണ് കാണുന്നത്? വളരെ റെസ്പെക്റ്റോടുകൂടി നോക്കി കാണുന്ന ഒരു മനുഷ്യനാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏത് മനുഷ്യനും തെറ്റുപറ്റാം. പക്ഷേ കഴിഞ്ഞ വീക്കെൻഡില് ലാലേട്ടൻ ബിഗ് ബോസ് ഹൗസിൽ വന്ന് അവതരിപ്പിച്ച അല്ലെങ്കിൽ അഭിനയിച്ച ആ സ്ക്രിപ്റ്റ് ആരുടേതായിരുന്നു? അത് ബിഗ് ബോസിന്റെ, ബിഗ് ബോസ് പ്ലാൻ ചെയ്ത, ബിഗ് ബോസ് എഡിറ്റ് ചെയ്ത ബിഗ് ബോസിന്റെ വേർഷൻ അല്ലായിരുന്നോ? ഇനിയിപ്പോ ബിഗ് ബോസ് പറഞ്ഞിട്ടാണെങ്കിൽ പോലും ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തി, ഇത്രമാത്രം ആളുകൾ നോക്കിക്കാണുന്ന ഒരു വ്യക്തി, ഇത്രമാത്രം ആളുകൾ റെസ്പെക്ട് കൊടുക്കുന്ന ഒരു വ്യക്തി, ഇത്രമാത്രം വർഷങ്ങൾ എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തി വന്ന് ഒരു ഷോയിലൊക്കെ ഇതുപോലെ ഒരാൾ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ അപ്പാടെ വിഴുങ്ങി അവതരിപ്പിക്കുകയാണോ വേണ്ടത്? നമുക്ക് 100% ഞാൻ പറയുന്നില്ല, അറ്റ്ലീസ്റ്റ് ഒരു 50-50 എങ്കിലും നമുക്ക് ബോധ്യമല്ലാത്ത കാര്യങ്ങൾ ഇതുപോലെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ആര് വിളിച്ചു പറഞ്ഞാലും തെറ്റ് ചെയ്ത തെറ്റാണെന്ന് നമ്മൾ പറയണം. അത് ലാലേട്ടനല്ല, എത്ര വലിയ നമ്മൾ പറയും ഒടേത്തമ്പുരാൻ പറഞ്ഞാലും തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് തന്നെ പറയണം. അതിപ്പോ ലാലേട്ടൻ ചെയ്തതിന്റെ പേരിൽ നമ്മളത് തെറ്റല്ല, മറ്റാരെങ്കിലും ചെയ്തിരുന്നെങ്കിൽ അതൊന്നും ഒരു ന്യായമല്ല, ഒരു ന്യായമല്ലെന്നാണ്, ഒരു ന്യായമല്ല. സത്യത്തിലെ ലാലേട്ടൻ അവിടെ നിന്ന് സിബിനെ ഇതുപോലെ അപമാനിച്ച് ബിഗ് ബോസിന്റെ സ്ക്രിപ്റ്റ് നടപ്പിലാക്കിയപ്പോൾ എനിക്ക് തോന്നിയത് ലാലേട്ടൻ വെറും ബിഗ് ബോസിന്റെ ഒരു കളിപ്പാവയായി മാറി, ബിഗ് ബോസിന്റെ വെറും ഒരു പപ്പറ്റായി മാറിയതുപോലെ നിങ്ങൾക്ക് തോന്നിയില്ലേ? ഇനിയിപ്പോ ആർക്കും തോന്നിയില്ലെങ്കിലും എനിക്ക് തോന്നി. എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ പറയുക തന്നെ ചെയ്യും.
ഇതെല്ലാം കഴിഞ്ഞ് വൃത്തിയായി ആ മനുഷ്യനെ മാക്സിമം മാക്സിമം താഴ്ത്തി കെട്ടി ഇപ്പൊ ഒന്നുണ്ടായി കെട്ടിയും കിടക്കിയെടുത്ത് വീട്ടിലേക്ക് പോക്കോളാൻ പറഞ്ഞു. ഇനി നിങ്ങൾ നോക്കിക്കോ, ഇപ്പൊ ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം സിബിൻ പറഞ്ഞിട്ടുണ്ട് ഇനി പല ഇന്റർവ്യൂസിലും വരും കാര്യങ്ങളൊക്കെ പറയാന്ന്. ഒരു ചുക്കം പറയില്ല, ഒരു തേങ്ങയും പറയാൻ പോകുന്നില്ല. അയാള് മേ ബി എയർപോർട്ടിൽ പറഞ്ഞ കാര്യങ്ങൾ മാറ്റി പറഞ്ഞില്ലെങ്കിൽ അത്ഭുതം എന്ന് പറയാം, തിരുത്തി പറഞ്ഞില്ലെങ്കിൽ അത്ഭുതം എന്ന് പറയാം. കാരണം സിബിൻ എന്ന് പറയുന്ന ഈ വ്യക്തി മത്സരിക്കുന്നത് അല്ലെങ്കിൽ ചോദ്യം ചെയ്യുന്നത് ആരെയാണ്? നമ്മുടെ ഏഷ്യനെറ്റിനെ, എന്റെ മോൾ, ഇതിനെയൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ ഓഫ് കോഴ്സ് അയാളുടെ ജീവിതം വഴിമുട്ടും, അല്ലെങ്കിൽ വഴിമുട്ടിക്കും. അപ്പോൾ നാളെ സിബിൻ വന്ന് നിങ്ങൾ പറഞ്ഞതിന് ഓപ്പോസിറ്റ് ആണല്ലോ പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞതുപോലെയൊന്നുമല്ല കാര്യങ്ങൾ, സിബിൻ മേ ബി പറയുമായിരിക്കും ക്വിറ്റ് ചെയ്തെന്ന്. അത്ഭുതമായിരിക്കും കേട്ടോ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ. കാരണം അയാൾക്കും ജീവിക്കണം, അയാൾക്കും കേരളത്തിൽ താമസിച്ച് മുന്നോട്ട് പോകണം, അയാളുടെ ലൈഫ് എങ്ങനെയും മുന്നോട്ട് പോകണ്ടേ. അപ്പോൾ ഇതൊക്കെ നടക്കാൻ നല്ല ചാൻസ് ഉണ്ട്. സിബിന് പറയാൻ കഴിയില്ലായിരിക്കാം, പക്ഷെ നമുക്ക് പറയാലോ, നമുക്ക് പ്രേക്ഷകർക്ക് പറയാലോ, നമ്മുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാലോ. ഇത് കണ്ടിട്ടെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടാവാൻ പോകുന്നില്ല, ഇങ്ങനെ തന്നെ പോകത്തുള്ളൂ. വലിയ വലിയ അത്ഭുതങ്ങളൊന്നും നടക്കുന്ന ആരും പ്രതീക്ഷിക്കേണ്ട. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കുറേ നീട്ടിക്കൊണ്ടു പോകുന്നില്ല, നിങ്ങളുടെ കമൻസുകൾ വീണ്ടും രേഖപ്പെടുത്തുക. കാരണം നമ്മുടെ കമന്റ്സ് ഒക്കെ ഒരുവിധം എല്ലാ ആളുകളും വായിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും കമന്റ്സ് ഒക്കെ എഴുതുക, വീഡിയോനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒത്തിരി thanks. വേറൊരു വീഡിയോയുമായി പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.